പൊലീസിനെ കബളിപ്പിച്ച് ഓഫീസിനകത്ത് കടന്നു കയറി തിരൂരങ്ങാടിയിൽ യൂത്ത് ലീഗിന്റെ ഉപരോധ സമരം. സബ് RT office ഉപരോധത്തിനിടയിലാണ് ഒരു കൂട്ടം പ്രവർത്തകർ പോലീസിനെ വെട്ടിച്ച് അകത്തു കടന്നത്. സിവിൽ സ്റ്റേഷന്റെ പ്രധാന കവാടം വളഞ്ഞ പോലീസിനെ കബളിപ്പിച്ച് UA റസാഖിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് അകത്തു കടന്നത്. പ്രധാന കവാടത്തിലും ഓഫീസിനകത്തും പ്രവർത്തകരും പോലീസും ഉന്തും തള്ളുമുണ്ടായി.
കഴിഞ്ഞ ദിവസം വ്യാജ RCയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്നാൽ ഓഫീസിൽ നിന്നും ചെയ്തു കൊടുത്ത ഒരാളെ പോലും പിടികൂടാനോ അവരെ അറസ്റ്റ് ചെയ്യാനോ പോലീസ് തയ്യാറാകുന്നില്ല. ഈ കേസ് അട്ടിമറിക്കാനാണ് ഉടനീളം പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം VV Benny, അതായത് താനൂർ DYSP ഞങ്ങൾക്ക് തന്ന മറുപടിയാണ്. ഈ മറുപടിയിൽ ഉദ്യോഗസ്ഥരെ അല്ല, അതായത് ഉദ്യോഗസ്ഥരെ പൂർണ്ണമായും വെള്ളപൂശുന്ന നിലപാടാണ് DYSP സ്വീകരിച്ചിട്ടുള്ളത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന റിപ്പോർട്ടല്ല DYSP തയ്യാറാക്കിയിട്ടുള്ളത്. കൃത്യമായി ഇതിലെ ഒന്നാം പ്രതിയായ നിസാർ പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട്, ഇന്ന ആളുകളൊക്കെയാണ് ഇതിലെ പ്രതികൾ എന്നുള്ളത്. പക്ഷേ ആ മൊഴി ഒരിക്കൽ പോലും മുഖവിലക്കെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മന്ത്രി തലത്തിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് ഈ ഒത്തുകളി നടത്തുന്നത് എന്നാണ് യൂത്ത് ലീഗിനെ ആരോപിക്കാനുള്ളത്. പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഇതില് ഇവിടുത്തെ ക്ലർക്കുമാർക്കും അതുപോലെ തന്നെ ജോയിന്റ് RTOക്കും കൃത്യമായ പങ്കുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ശേഖരിക്കാൻ കഴിയില്ല സാർ. ഞങ്ങൾ യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് എണീക്കാൻ കഴിയില്ല സാർ. ഇവർ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാതെ എണീക്കുന്ന പ്രശ്നമില്ല. ഇല്ല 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 ഇല്ല, അതുകൊണ്ട് കാര്യമില്ല. അത് അത് ഇല്ല ഇല്ല ഇല്ല. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
വ്യാജ RC നിർമ്മാണ കേസിൽ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിനെതിരെയാണ് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സിവിൽ സ്റ്റേഷന്റെ പ്രധാന കവാടം വളഞ്ഞ പോലീസിനെ വെട്ടിച്ച അകത്ത് കയറിയ യൂത്ത് ലീഗ് പ്രവർത്തകർ തിരൂരങ്ങാടി സബ് RT office ഉപരോധിച്ചു. തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് UA റസാഖിന്റെ നേതൃത്വത്തിലായിരുന്നു RT office ഉപരോധം. അതേസമയം തന്നെ ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കേലിന്റെ നേതൃത്വത്തിൽ പ്രധാന കവാടത്തിലും ഉപരോധം നടന്നു. രണ്ട് ഭാഗത്തും പ്രവർത്തകരും പോലീസും ഉന്തും തള്ളും അരങ്ങേറി. രാവിലെ 10 മണിക്ക് മുൻപ് തന്നെ പ്രവർത്തകർ മിനി സിവിൽ സ്റ്റേഷനിലെത്തിയിരുന്നു. പോലീസ് പ്രധാന കവാടം വളഞ്ഞതോടെ പോലീസിനെ വെട്ടിച്ച ഓരോരുത്തരായി പിറകിലൂടെയാണ് സബ് RT ഓഫീസിലെത്തിയത്. രണ്ട് ഭാഗത്തും ഒരേ സമയം മുദ്രാവാക്യം വിളി ഉയർന്നതോടെയാണ് പോലീസിന് അമളി മനസ്സിലായത്. ഇതോടെ മൂന്നാം നിലയിലേക്ക് ഓടിയെത്തിയ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചു. ഓരോ പ്രവർത്തകരെയും തൂക്കിയെടുത്താണ് പോലീസ് ബസ്സിൽ കയറ്റിയത്. ശേഷവും സമരം തുടർന്ന പ്രവർത്തകർ പ്രതികളായ ഉദ്യോഗസ്ഥരെ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന തിരൂരങ്ങാടി CI ശ്രീനിവാസന്റെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ച് അറസ്റ്റ് വരിക്കാൻ തയ്യാറായത്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
സാറ് കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ പിടിക്കും എന്ന് ഉറപ്പ് തന്നാൽ ഞാൻ സഹകരിക്കാം.
പങ്കുള്ള എല്ലാ ആൾക്കാരും അറസ്റ്റ് ചെയ്യും.
ഉറപ്പല്ലേ?
യാതൊരു സംശയമില്ല.
അത് കാലതാമസം പറ്റില്ല സാർ. കാരണം 15-20 ദിവസമായി ഈ കുറ്റക്കാരെ പ്രതികളെ പിടിച്ചിട്ട്.
മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു, ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യും.
അടിയന്തരമായിട്ട് തന്നെ.
അതിൽ യാതൊരു സംശയമില്ല.
അങ്ങനെയാണെങ്കിൽ സാറിന്റെ CI സാറിന്റെ ഉറപ്പിന്മേൽ ഞാൻ സഹകരിക്കാൻ തയ്യാറാണ്.
വാ. വാ, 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 വാ.
ഉറപ്പല്ലേ?
ഓ, ഉറപ്പല്ലേ? 100%. വാ.
ഇല്ല, സമരം അവസാനിപ്പിച്ചതല്ല. CI sir ഇപ്പൊ പറയുന്നത് കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സഹപ്രവർത്തകരൊക്കെ അറസ്റ്റ് വരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ അവിടെ സമരവുമായി തുടരുകയായിരുന്നു. CI സാറിന്റെ ഉറപ്പിൽ ഞാനും അറസ്റ്റ് വഹിക്കുകയാണ്. ഒരിക്കലും ഇത് പോലീസിനോട് സഹകരിച്ചുകൊണ്ടല്ല, പക്ഷേ CIന്റെ വാക്കുകളെ ഞങ്ങൾ മുഖവിലക്കെടുത്ത് അറസ്റ്റ് വഹിക്കുകയാണ് പോലീസിനെ.
സമ്മർദ്ദം ഇല്ല. പ്രതികൾക്ക് എന്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിലും അറസ്റ്റ് ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. ഞങ്ങളായിട്ട് സഹകരിക്കണം, ഒന്ന് പുറത്തേക്ക് കാണണം.
സമരത്തിന് PM Salim, CK Muneer, Usman Kachadi, Askar Uppadi, Ayyub Thalappil, CH Abubakar Siddique, K Moinul Islam, PK Salman തുടങ്ങിയവർ നേതൃത്വം നൽകി.